Thrissur വരന്തരപ്പിള്ളിയിലെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത bjp പ്രവർത്തകർ Congress ഇൽ ചേർന്നിരിക്കുകയാണ്. bjp പ്രവർത്തകരായ 4 പേരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടത്. ഈ മാസം 18-ാം തീയതിയാണ് വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് bjp വിടാൻ കാരണമെന്നും സുരേഷ് ഗോപി കലുങ്ക് സംവാദത്തിൽ അപമാനിച്ചെന്നും പാർട്ടി വിട്ട ഒരാൾ പറയുന്നുണ്ട്. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം വരെ പങ്കെടുത്ത ഇവർ 19-ാം തീയതി Congress ഇൽ ചേരുകയായിരുന്നു. കലുങ്ക് സംവാദത്തിൽ ഒരു കുടിവെള്ള പ്രശ്നമാണ് ഇവർ ഉന്നയിച്ചത്. എന്നാൽ പ്രശ്നം ഇവിടെയല്ല പറയേണ്ടത്, അത് തന്റെ മേഖലയിൽ വരുന്നതല്ല എന്നുള്ള മറുപടിയാണ് സുരേഷ് ഗോപി നൽകിയത്. തങ്ങളെ അപമാനിക്കുന്ന മറുപടിയാണിത് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. 4 കുടുംബങ്ങളാണ് bjp വിട്ട് Congress ഇൽ ചേർന്നത്. bjp ഭരിക്കുന്ന വാർഡിലാണ് ഇവർ താമസിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്ത വാർഡിൽ നിന്നുള്ള സജീവ പ്രവർത്തകരാണ് ഇപ്പോൾ പാർട്ടി വിട്ടത്. kpcc അംഗമായിട്ടുള്ള നിഖിൽ ദാമോദരന്റെ നേതൃത്വത്തിലാണ് ഇവർക്ക് നിലവിൽ അംഗത്വം നൽകിയത്. പച്ചനുണകളും തള്ളുമായാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം. കേന്ദ്രമന്ത്രിയായി 1.5 വർഷം പിന്നിട്ടിട്ടും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ കലുങ്കിലിരുന്നുള്ള സുരേഷ് ഗോപിയുടെ തള്ള് ജനം ആദ്യം കാര്യമായി എടുത്തെങ്കിലും നായകന്റെ മാസ് ഡയലോഗുകൾ കേട്ട് ജനങ്ങൾക്ക് ബോറടിച്ചു. സഹായം ചോദിക്കുന്ന സാധാരണക്കാരോടുള്ള നായകന്റെ സമീപനം കണ്ട് താരത്തിനോടുള്ള ആരാധന നഷ്ടപ്പെട്ടവരും ഏറെയാണ്. കഴിഞ്ഞ 2 കേന്ദ്ര ബജറ്റിലും കേരളത്തിനോ Thrissur ഇനോ പദ്ധതികളൊന്നും പ്രഖ്യാപിക്കാതെ കലുങ്കിലിരുന്ന് പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന തട്ടിപ്പ് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എയിംസിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പച്ചനുണയും പ്രചരിപ്പിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരാനാണ് താല്പര്യമെന്നും അതിന് സംസ്ഥാന സർക്കാർ തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എയിംസിനായി സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ KSIDCയുടെ 150 ഏക്കർ ഏറ്റെടുത്ത് സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ നടത്തി. മറ്റ് സംസ്ഥാനങ്ങളിൽ 150 ഏക്കറിൽ എയിംസ് തുടങ്ങാൻ കേന്ദ്രം അനുമതി നൽകി. എന്നാൽ കേരളത്തിൽ മാത്രം അനുമതി നൽകിയിട്ടില്ല. കേരളത്തോടുള്ള കേന്ദ്ര bjp സർക്കാരിന്റെ രാഷ്ട്രീയ വിദ്വേഷമാണ് തടസ്സം. ഇത് മറയ്ക്കാനാണ് നുണപ്രചാരണം. Thrissur ഇൽ Forensic Science Research Lab and Institute സ്ഥാപിക്കാൻ കേന്ദ്ര പദ്ധതി പ്രഖ്യാപിച്ചിട്ടും സ്ഥലം അനുവദിക്കുന്നില്ലെന്ന് സുരേഷ് ഗോപി ആരോപിച്ചിരുന്നു. Thrissur ഇന് വേണ്ടി ആവശ്യപ്പെട്ട അല്ലെങ്കിൽ കൊണ്ടുവന്ന പദ്ധതി നടപ്പായില്ലെങ്കിൽ MK സ്റ്റാലിനുമായി സംസാരിച്ച് പൊള്ളാച്ചിയിലോ കമ്പം തേനിയിലേക്കോ കൊണ്ടുപോയി കൊള്ളാൻ പറയും. പുള്ളിൽ കലുങ്ക് സംവാദത്തിനിടെ സുരേഷ് ഗോപി ഭീഷണി മുഴക്കി. ഇത്തരം പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര ബജറ്റിൽ എവിടെയും പരാമർശമില്ല. thrissur റൗണ്ടിൽ 7 അടി ഉയരത്തിൽ നടപ്പാത സ്ഥാപിക്കാൻ തയ്യാറാണെന്നും ഇതിന് കോർപ്പറേഷൻ പദ്ധതി തയ്യാറാക്കി നൽകുന്നില്ലെന്നും സുരേഷ് ഗോപി ആരോപിച്ചിരുന്നു. എന്നാൽ ഇത്തരം പദ്ധതിയെക്കുറിച്ച് സുരേഷ് ഗോപി കോർപ്പറേഷനെ അറിയിച്ചിട്ടില്ല. നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ചൂണ്ടൽ മുതൽ മണ്ണൂത്തി വരെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാൻ 3000 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാരിനും സുരേഷ് ഗോപിക്കും സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫണ്ട് അനുവദിച്ചില്ല. ഇതെല്ലാം മറച്ചുവെച്ചാണ് നുണപ്രചാരണം.